ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
മുള്ളൂർക്കരയിൽ സിപിഐയിൽ നിന്നും പ്രവർത്തകർ കൂട്ടത്തോടെ ബിജെപിയിലേക്ക് മാറി. CPI local secretary Vijeesh Allannur, assistant secretary Bhaskaran, CPI local committee അംഗം പ്രഭാകരൻ, ബ്രാഞ്ച് സെക്രട്ടറി ഗംഗാധരൻ, AIDR മണ്ഡലം വൈസ് പ്രസിഡന്റ് മണികണ്ഠൻ തുടങ്ങി 27 പേരാണ് ബിജെപിയിൽ അംഗത്വമെടുത്തത്. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh ഇവർക്ക് അംഗത്വ വിതരണം നൽകി.
ഏത് പ്രവർത്തകന്മാരെയും നേതൃത്വത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന, ഏത് സാധാരണക്കാരനും പാർട്ടിയുടെ പരമോന്നതമായ പദവിയിലെത്താൻ സാധിക്കുന്ന, പരിശ്രമിച്ച് പ്രവർത്തിച്ച് ജനങ്ങളുടെ അംഗീകാരമുണ്ടെങ്കിൽ ഏത് പാവപ്പെട്ടവർക്കും ഏത് സാധാരണക്കാർക്കും ഏത് പരമോന്നത പദവിയിലേക്ക് എത്താൻ സാധിക്കുന്ന, അതിനവസരം കൊടുക്കുന്ന ഈ രാജ്യത്തിലെ ഏക പാർട്ടി അത് ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ് എന്നുള്ളതാണ് സത്യം.
ഇത് ഒന്നാം ഘട്ടമാണ്. രണ്ടും ഘട്ടം, രണ്ടാവും മൂന്നാവും അങ്ങനെ നാലാം ഘട്ടത്തിലേക്ക് മാറി മുള്ളൂർക്കരയിലെ വലിയ ഇത് chelakkara മണ്ഡലത്തിലെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ തന്നെ സ്വാധീനിക്കുന്ന രീതിയിലേക്ക് ഇവിടുത്തെ ബിജെപിയെ മാറ്റുക എന്നുള്ള ഒരു കർത്തവ്യത്തിലേക്കാണ് ഞാനിവിടെ ഈ പാർട്ടിയിൽ അംഗത്വം എടുത്തിരിക്കുന്നത്.
ബിജെപി ദേശീയതലത്തിൽ നിന്നും നടത്തുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി മുള്ളൂർക്കരയിൽ നടന്ന യോഗത്തിലാണ് സിപിഐ വിട്ട് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ബിജെപിയിൽ ചേർന്നത്.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.